ഹരിനാമ കീർത്തനം. ഓങ്കാരമായ പൊരുൾ മൂന്നായി പിരിഞ്ഞുടനെ ആങ്കാരമായതിനു താൻ തന്നെ സാക്ഷിയതു ബോധം വരുത്തുവതിനാളായി നിന്ന പരമാചാര്യരൂപഹരി നാരായണായ നമ. ഒന്നായ നിന്നെ ഇഹ രണ്ടെന്നു കണ്ടളവേ ലുണ്ടായൊരിണ്ടൽബദമിണ്ടാവതല്ല മമ പണ്ടേ കണക്കെ വരുവാൻ നിൻ കൃപാവലികൾ ഉണ്ടാകയെങ്കിലിഹ നാരായണായ നമ. ആനന്ദ ചിന്മയ ഹരേ ഗോപികാരമണ ഞാനെന്ന ഭാവമതു തോന്നായിക വേണമിഹ തോന്നുന്നതാകിലകിലം ഞാനിതെന്ന വഴി തോന്നേണമേ വരദ നാരായണായ നമ. അർക്കാനലാദി വെളിവോക്കെ ഗ്രഹിക്കുമൊരു കണ്ണിന്നു കണ്ണു മനമാകുന്ന കണ്ണതിനു കണ്ണായിരുന്ന പൊരുൾ ഞാതാനെന്നുറയ്ക്കുമളവാനന്ദമെന്തു ഹരി നാരായണായ നമ. ഹരിനാമ കീർത്തനമിതുറ ചെയ്വതിന്നു ഗുരു അരുളാലെ ദേവകളും അരുൾ ചെയ്യുക ഭൂസുരരും നരനായി ജനിച്ചു ഭുവി മരണം ഭവേ പളവു ഉര ചെയ്വതിന്നരുൾക നാരായണായ നമാം. ശ്രീമൂലമായ പ്രകൃതിങ്കൽ തുടങ്ങി ജന നാന്ത്യത്തോളം പരമഹാമായ തൻ്റെ ഗതി ജന്മങ്ങളും പല കഴിഞ്ഞാലുമില്ലവധി കർമ്മത്തിനും പരമ നാരായണായ നമ. ഗർഭസ്ഥനായി ഭുവി ജനിച്ചും മരിച്ചു മുതകപ്പോള പോലെ ജനനാന്ധ്യേന നിത്യഗതി തൊൽഭക്തി വർധനമുദിക്കേണമെൻ മനസ്സിൽ നിത്യം തൊഴായി വരിക നാരായണായ നമ. നത്താരിൽ മാനിനി മണാളൻ പുരാണ പുരുഷൻ ഭക്തവത്സലനന്ദാദിഹീനനിധി ചിത്തത്തിലച്ചുത കളി പന്തലിട്ടു വിളയാടിടുകൻ മനസി നാരായണായ നമാം. പച്ചക്കിളി പവിഴപ്പാൽ വർണ്ണമൊത്ത നിറ മിച്ചിപ്പവർക്കു ഷഡാധാരം കടന്നു പരി വിശ്വസ്ഥിതി പ്രളയ സൃഷ്ടിക്കു സത്വരജ തമോഭേദരൂപഹരി നാരായണായ നമാം. തത്വത്തിനുള്ളിലുദയം ചെയ്തിരുന്ന പൊരുളെത്തിയിടുവാൻ ഗുരുപദാന്തേ ഭജിപ്പവനു മുക്തിക്കു തക്കൊരുപദേശം തരും ജനന മറ്റിടുമന്നവനു നാരായണായ നമ. എൻ ഭാവമൊക്കെയറിവാൻ ചിത്രഗുപ്തനുടെ സമ്പൂർണ്ണ ലിഖ്യരഹിരം കേട്ടു ധർമ്മപതി എമ്പക്കലുള്ള ദുരിതം പാർത്തു കാണുമളവമ്പോരു ഹാഷഹരി നാരായണായ നമ. നക്ഷത്ര പംക്തികളുമെന്തു പ്രകാശവുമൊളിക്കും ദിവാകരനുദിച്ചങ്ങുയർന്നളവിൽ പക്ഷീഗണം ഗരുഡനെ കണ്ടു കൈ തൊഴുതു രക്ഷിക്ക എന്നടിമാ നാരായണായ നമാം. മൽപ്രാണനും പരനുമൊന്നുറപ്പവനു തൽപ്രാണദേഹവും അനിത്യം കളത്രധനം സ്വപ്നാദിയിൽ പലതു കണ്ടിട്ടുണർന്നവനോടൊപ്പം ഗ്രഹിക്ക ഹരി നാരായണായ നമ. അൻവേണമെൻ മനസി ത്രീനീലകണ്ഠ ഗുരു അമ്പോരു ഹാഷമിക വാഴ്ത്തുന്നു ഞാനതിനു അമ്പത്തൊരക്ഷരവും ഓരോന്നിതൻ മൊഴിയെ ലൻപോടു ചേർക്ക ഹരി നാരായണായ നമ. ആദ്യാക്ഷരത്തിലുളവായൊന്നിതൊക്കെയുമിതാദ്യാക്ഷരത്തിലിതടങ്ങുന്നതും കരുതി ആദ്യാക്ഷരാലിവയിലോരോന്നെടുത്തു പരി കീർത്തിപ്പതിന്നരുൾക. നാരായണായ നമ. ഇക്കണ്ട വിശ്വമതുമിന്ദ്രാദിദേവകളും അർക്കേന്ദുവഗ്നികളോടൊപ്പം ത്രിമൂർത്തികളും അഗ്നേ വിരാട് പുരുഷ നിന്മൂലമക്ഷരവും ഓർക്കായി വരേണമിഹ. നാരായണായ നമാം. ഈ വന്ന മോഹമകലെ പോവതിന്നു പുനരീവണ്ണമുള്ളോരുപദേശങ്ങളിൽ ഉലകിൽ ജീവന്നു കൃഷ്ണഹരി ഗോവിന്ദനാമതിരു നാമങ്ങളൊന്നൊഴികെ. നാരായണായ നമ. ഉള്ളിൽ കഥനത്ത മതമാത്സര്യമെന്നിവകളുള്ളൊരു കാലമുടനെന്നാകിലും മനസ്സിൽ ചൊല്ലുന്നതാരു തിരുനാമങ്ങളന്നവനു നല്ലുഗതിക്കു വഴി. നാരായണായ നമ. ഊരിന്നു വേണ്ട ചില ഭാരങ്ങൾ വേണ്ടതിനു നീരിന്നു വേണ്ട നിജതാരങ്ങൾ വേണ്ടതിന് നാരായണാച്യുത ഹരേ എന്നതിന്നൊരുവർ നാവൊന്നേ വേണ്ടു ഹരി. നാരായണായ നമാം. ഋതുവായ പെണ്ണിനുമിരപ്പന്നു ദാഹകനും പതിതന്നുമഗ്നിയജനം ചെയ്ത ഭൂസുരനു ഹരിനാമ കീർത്തനമിതൊരു നാടുമാർക്കുമുടനരുതാത്തതല്ല ഹരി. നാരായണായ നമ. റിഭോഷനെന്നു ചിലർ ഭാഷിക്കിലും ചിലർ കളിപ്പാവയെന്നു പറയുന്നാകിലും മനസ്സിൽ ആവോ നമുക്കുതിരിയായെന്നുറച്ചു തിരുനാമങ്ങൾ ചൊൽക ഹരി. നാരായണായ നമാം. നുസ്മാതി ചേർത്തൊരു പൊരുത്തം നിനയ്ക്കുരുമിതജിതന്റെ നാമഗുണമതിനിങ്ങു വേണ്ട ദൃഢം ഒരു കോടി കോടി തവ തിരുനാമമുള്ളവയെ അരുതാത്തതില്ല ഹരി. നാരായണായ നമ. നൂകാരമാതി മുതലായിട്ടു ഞാനുമിഹ കൈകൂപ്പി വീണുടനിരക്കുന്നു നാഥനോടു ഏകാന്ത ഭക്തിയകമേ വന്നു ദീപതിനു വൈകുന്നതെന്തു ഹരി. നാരായണായ നമാം. എണ്ണുന്നു നാമജപരാഗാതി പോയിടുവാൻ എണ്ണുന്നിതാറു പടി കേറി കടപ്പതിനു കണ്ണും മിഴിച്ചവനിരിക്കുന്നൊരേ നിലയിൽ എണ്ണാവതല്ല ഹരി. നാരായണായ നമ. ഏകാന്ത യോഗികളിലാകാംക്ഷ കൊണ്ടു പരമേകാന്തമെന്ന വഴി പോകുന്നിതൻ മനവും കാകൻ പറന്നു പുനരന്നങ്ങൾ പോയ വഴി പോകുന്ന പോലെ ഹരി. നാരായണായ നമ. അയ്യഞ്ചുമഞ്ചുമുടനയ്യാറുമെട്ടുമുടനൗവണ്ണമെട്ടുമുടനെൺമൂന്നുമേഴുമത ചൊവ്വോടൊരഞ്ചുമഭിരണ്ടൊന്നു തത്വമതിൽ മേവുന്നു നാഥ ജയ. നാരായണായ നമാം. ഒന്നിന്നു തത്വമിതു ദേഹത്തിനൊത്ത വിധം എത്തുന്നീതാർക്കുമൊരു ഭേദം വരാതെ ഭുവി മർത്യന്റെ ജന്മനില പാപം വെടിഞ്ഞിടുകിലെത്തുന്നു മോക്ഷമതിൽ. നാരായണായ നമാ. ഓതുന്നു ഗീതകളിതെല്ലാം അതിന്നു പൊരുളേതെന്നു കാൺമതിൽ പോരാ പോരാ മനോഫലവും അല്ലെങ്കിലും കിമഭി താരുണ്യമെന്നു തവ സാധിക്ക വേണ്ടു ഹരി. നാരായണായ നമ. ഔദുംബരത്തിൽ മശകത്തിന്നു തോന്നുമതിൽ മീതേ കഥാഭി സുഖമില്ലെന്നു തൽപരിയു ചേതോ വിമോഹിനി മയക്കായമായ തവ ദേഹോകമെന്ന വഴി. നാരായണായ നമ. അംബോജ സംഭവനു അൻപോടു നീന്തി ബദ വൻമോഹവാരിധിയിലെന്നാളമോത്തു മമ വൻപേടി പാരമതു നമ്മോടടായിവതിനു മുമ്പേ തൊഴാമണികൾ.
നാരായണായ നമാം. അപ്പാശവും വടിയുമായി കൊണ്ട ജാമിളനെ മുൽപാടു ചെന്നു കയറിട്ടോരു കിങ്കരരെ പിൽപാടു ചെന്നതടുത്തോരു നാൽവരെയും മപ്പോലെ നൗമി ഹരി. നാരായണായ നമ. കഷ്ടം ഭവാനെയൊരു പാണ്ഡ്യൻ ഭജിച്ചളവകസ്ത്യേന നീപദ ശപിപ്പിച്ചതെന്തിനതു നക്രേണ കാൽക്കഥ കടിപ്പിച്ചതെന്തിനതു ഓർക്കാവതല്ല ഹരി. നാരായണായ നമ. ഖഡ്വാംഗനെന്ന ധരണീശന്നു കാൺകരു മുഹൂർത്തേന നീഗതി കൊടുപ്പാനുമെന്തു വഴി ഒട്ടല്ല നിൻ കളി കളി പോലെ തങ്ങളിൽ വിരുദ്ധങ്ങളായവകൾ. നാരായണായ നമാം. ഗർവിച്ചു വന്നൊരു ജരാസന്ധനോടു യുധി ചൊവ്വോടെ നിൽപ്പതിനു പോരാനിനക്കുബലം അവ്വാരിധൗ ദഹന ബാണം തൊടുത്തതി തിളപ്പിപ്പതിന്നു മതി. നാരായണായ നമ. കർമാരവം കുളിർനിലാവെന്നു തമ്പിയോടു ചെമ്മേ പറഞ്ഞു നിജ പത്നി പരിഞ്ഞളവു തന്നെ തിരഞ്ഞു മറുകിച്ച മൃഗാക്ഷികളെ വൃന്ദാവനത്തിലധാ. നാരായണായ നമ. ഗാനം കട കണക്കെയുടൻ അഞ്ചക്ഷരങ്ങളുടെ ഊനം വരുത്തിയൊരു നഗ്നഞ്ചരിക്കുപത കൂനോരു ദാസിയെ മനോജ്ഞാംഗിയാക്കിയതു മുന്നല്ലേ ആളുഹരി. നാരായണായ നമ. ചമ്മട്ടി പൂണ്ടു കടിഞ്ഞാണും മുറുക്കിയുടൻ ഇന്ദ്രാത്മജന്നു യുതി തേർ പൂട്ടി നിന്നുവത ചെമ്മേ മറഞ്ഞൊരു ശരം കൊണ്ടു കൊന്നതും ഒരിന്ദ്രാത്മജൻ ഹരി. നാരായണായ നമാം. ചന്വത്തമാർന്ന കനൽ പോലെ നിറഞ്ഞുലകിൽ മിന്നുന്ന നിൻ മഹിമയാർക്കും തിരിക്കരുത്. അന്നു കണ്ടതിനെ വാഴ്ത്തുന്നു മാമുനികളെന്നത്രേ തോന്നി ഹരി. നാരായണായ നമ. ജന്തുക്കളുള്ളിൽ വിലസിടുന്ന പാർക്കിലിഹ ബന്ധം വിടാതെ പരിപൂർണാത്മനാ സതതം തന്തും മണിപ്രകര ഭേദങ്ങൾ പോലെ പരമെന്തെന്തു ജാതമിഹ. നാരായണായ നമ. ധങ്കാരനാഥമിവ യോഗീന്ദ്രരുള്ളിലുമിതോതുന്ന ഗീതകളിലും പാൽപയോധിയിലും ആകാശവീതിയിലും ഒന്നായി നിറഞ്ഞരുളും ആനന്ദരൂപജയ നാരായണായ നമ. ഞാനെന്നും ഈശ്വരനിതെന്നും വളർന്നളവു ജ്ഞാനദ്വയങ്ങൾ പലതുണ്ടായതിന്നുമിക മോഹം നിമിത്തമതു പോകും പ്രകാരമഭി ചേതസിരാഗമമാ. നാരായണായ നമ. ഢങ്കം കുരങ്കവുമെടുത്തിട്ടുപാതിയുടൽ ശംഖം രഥാംഗവുമെടുത്തിട്ടു പാതിയുടൽ ഏകാക്ഷരം തവ ഹി രൂപം നിനപ്പവനു പോകുന്ന മോഹമതു. നാരായണായ നമ. ഠായങ്ങൾ ഗീതമിവനാഥ പ്രയോഗമുടനേക ശ്രുതിങ്കലൊരുമിക്കുന്ന പോലെ പര മേഘാക്ഷരത്തിലിതടങ്ങുന്നു സർവവും ദാകാശ സൂക്ഷ്മതനു. നാരായണായ നമ. ഢംബാദിദോഷമുടനിട്ടും കളഞ്ഞു കൃതി മുമ്പേ നിജാസനമുറച്ചേക നാഡിയുടെ കമ്പം കളഞ്ഞു നിലയാറും കടപ്പതിനു തുമ്പങ്ങൾ തീർക്കഹരി. നാരായണായ നമ. ഡക്കാമൃദംഗ തുടിതാളങ്ങൾ കേട്ടനുഭവിക്കാം ഇതിന്നിലയിലി നിന്നേടമോർത്തു മമാം പാർക്കുന്നതല്ല മനമാളാന ബന്ധ കരുതിൻ കണ്ട പോലെ ഹരി. നാരായണായ നമാം. നത്വാ പരം പരിജു കർമ്മ വ്യപായമിഹ മധ്യേ ഭവിക്കിലുമതില്ലെങ്കിലും കിമമി തത്വാദിയിൽ പരമുദിച്ചോരു ബോധമനു ചിത്തേ വരേണ്ടതിഹ.
നാരായണായ നമാം. തത്വാർത്ഥമിത്തമഖിലത്തിനുമുണ്ടു ഭദ ശബ്ദങ്ങളുള്ളുൾ ശബ്ദങ്ങളുള്ളിൽ വിലസിടുന്നതിനടിയിൽ മുക്തിക്കു കാരണമിതേ ശബ്ദമെന്നു തവ വാക്യങ്ങൾ തന്നെ ഹരി. നാരായണായ നമ. തല്ലിന്നു മീതെ പരമില്ലെന്നു മോർത്തുമുടനെല്ലാരോടും കുതറി വാപേശിയും സപതി തള്ളി പുറപ്പെടുമഹം ബുദ്ധി കൊണ്ടുപത കൊല്ലുന്നു നീ ചിലരേ. നാരായണായ നമാം. ധമ്പായവന്മാര് ധമ്പാവന്മാരതിനുള്ളിൽ നിന്നു ചില കൊമ്പും തളിർത്തവതിയില്ലാത്ത കായ്കനിയും അൻപേറിയത്തരുവിൽ വാഴ്വാ വാഴായ്വതിന്നു ഗതി നിൻ പാദഭക്തഹരി. നാരായണായ നമ. ധന്യോഹമെന്നു മതി മാന്യോഹമെന്നു മതി പുണ്യങ്ങൾ ചെയ്ത പുരുഷൻ ഞാനിതെന്നു മതി ഒന്നല്ല താൻ ഒരു കൊടുങ്കാറ്റുതിമയമൊന്നിച്ചു കൂടിയതു. നാരായണായ നമ. നന്നായി ഗതിക്കൊരു സഹസ്രാരധാരയില തന്നീറ്റിൽ നിൻ കരുണവന്മാരി പെയ്തു പുനർ മുന്നം മുളച്ച മുള ഭക്തിക്കു വാഴ്ചത്തുവതു നിന്നെ കൃപാനിലയ. നാരായണായ നമാം. പലതും പറഞ്ഞു പകൽ കളയുന്ന നാവുതരം തവ തിരുനാമ കീർത്തനമിതതിനായി വരേണമിഹ. കലിയായ കാലമിതലിലതു കണ്ടു മോക്ഷഗരി എഴുതെന്നു കേൾപ്പു ഹരി. നാരായണായ നമാം. ഫലമില്ലയാതെ മമ വാസമാക്കൊലാ ജഗതി ജലപാത്രമായ തടി പല നാളിരുത്തിയുടൻ അളവില്ലയാതെ വെളിവകമേ യുജിപ്പതിനു കളയായിക കാലമിനി. നാരായണായ നമ. ബിന്ദുക്കളർത്ഥഗൃഹം പുത്രാദിജാലമതിൽ ബിന്ദിച്ചവനുലകിൽ നിന്തത്വമോക്കിലും മതം തന്നു കാട്ടിയൊരു കണ്ണാടി പോലെ വരുവോ ഒന്നാകിലൊല്ല ഹരി.
നാരായണായ നമ. ഭക്ഷിപ്പതിന്നു ഗുഹ പോലെ പിളർന്നു മുഖമയ്യോ കൃതാന്തീഹമേ പിൻപേ നടന്നു മമ എത്തുന്ന ദുർദുരമുഖത്തോടു പിൻപെയൊരു സർപ്പം കണക്കെ ഹരി. നാരായണായ നമ. മണ്ണിങ്കൽ വന്നിഹ പിറന്നു തൊട്ടു പുനരെന്തെന്നു വാങ് മനസ്സു ദേഹങ്ങൾ ചെയ്തതു എന്തിന്നു മേലിലതുമെല്ലാം എനിക്കു ഹൃദി സന്തോഷമായി വരിക. നാരായണായ നമാം. യാതൊന്നു കാൺപതതു നാരായണ പ്രതിമ, യാതൊന്നു കേൾപ്പതതു നാരായണ ശ്രുതികൾ, യാതൊന്നു ചെയ്വതത് ചെയ്തതവ് നാരായണാർച്ചനകൾ, യാതൊന്നതൊക്കെ ഹരി. നാരായണായ നമ. രവികോടി തുല്യമൊരു ചക്രം കരത്തിലിഹ ഫടി ഫണിരാജനെ പുനഃപ്പൊഴുതിരിപ്പാൻ കിടപ്പതിനും അണിയുന്നതൊക്കെ വനമാലാതി കൗസ്തുഭവും അകമേ ഭവിപ്പതിനു. നാരായണായ നമ. ലക്ഷം പ്രകാരമൊടു സൃഷ്ടിപ്പതിന്നു മഹ രക്ഷിപ്പതെന്നു മകശിഷിപ്പ് തന്നു മഹിക വിക്ഷേപമാവരണം ഈ രണ്ടു ശക്തകളതിങ്കേന്നുദിച്ചവകൾ. നാരായണായ നമ. വദനം നമുക്കു വസനങ്ങൾ സന്ധ്യകളും ഉദരം നമുക്കു ദതിയുലകേഴു രണ്ടുമിക ഭുവനം നമുക്കു ശിവനേത്രങ്ങൾ രാത്രി പകൽ പകലകമേ ഭവിപ്പതിനു. നാരായണായ നമ. ശക്തിക്കു തക്ക വഴിയിത്തം ഭജിപ്പവനു രക്താത്മദേഹദൃഢ വിശ്വാസമോടുപത ഭക്ത്യാ കടന്നു ദ്രവ തൃക്കാൽ പിടിപ്പതിനയക്കുന്നതിന്നു ഹരി. നാരായണായ നമാം. ഷഡ്വൈരികൾക്കു വിളയാട്ടത്തിനാക്കരുതു ചിത്താംബുജം തവ ഹി സന്ധ്യാനരംഗമതി തത്രാപി നിത്യവും ഒരിക്കാലിരുന്നരുളുക സത്യസ്വരൂപഹരി. നാരായണായ നമ.
സത്യം വദാമി മമ ഭൃത്യാദിവർഗമധുമർത്ഥം കളത്രമിക പുത്രാദിജാലമതു മുഖ്യത്വമദർപ്പണമതാക്കിയിട്ടു ഞാനുമിഹ തൃക്കാൽക്കൽ വീണു ഹരി. നാരായണായ നമാം. ഹരനും വിരിഞ്ചനുമിതാരാതിനായകനും മറയുന്നതില്ലതവ മറിവായതൻ മഹിമ. അറിവായി മുതൽ കരളി കരളിലൊരുപോലെ നിന്നരുളും പരജീവനിൽ തെളിക. നാരായണായ നമ. ലത്വം കലർന്നിതുലകാരത്തിനപ്പരിജു തത്വം നിനക്കിലൊരു ദിവ്യത്വമുണ്ടു തവ. കത്തുന്ന പൊന്മ മണിവിളക്കെന്ന പോലെ ഹരി നിൽക്കുന്ന നാദഹരി. നാരായണായ നമ. ശരിയായൊരക്ഷരമതിങ്ങേ നുരിച്ചതനും ഏഴും അക്ഷരമിതെന്നങ്ങുറപ്പുജനം അറിയാവതല്ല തവ പരമ പരമാക്ഷരസ്യ പൊരുൾ അറിയായി വരിക. നാരായണായ നമാം. കരുണാപയോധി മമ ഗുരുനാഥനി സ്തുതിയെ വിരവോടു പാർത്തു വിരവഴി പോലെ തീർത്തരുളുക. ദുരിതാബ്ദി തന്നടുവിൽ മറയുന്നതോർക്കു പരമാചാര്യ ബോധമായി വരിക. നാരായണായ നമാം. മതമത്സരാദികൾ മനസ്സിൽ തൊടാതെ ദിനം ഇതുകൊണ്ടു വാഴ്ത്തുക നമുക്കു ഗതിക്കു വഴി. മീ ഇതു കേൾക്കാതാനിതൊരു മൊഴി താൻ പഠിപ്പവനും പതിയാം ഭവാംപുരിയിൽ. നാരായണായ നമ. നാരായണായ നമ. നാരായണായ നമ. നാരായണായ നമ. നാരായണ നാരായണ സകല സന്താപനാശഹരി ജഗന്നാഥ വിഷ്ണു ഹരി. നാരായണായ നമ.